നമസ്കാരം, Pravasi Malayali പ്ലസിലേക്ക് സ്വാഗതം. നിരവധി വാർത്തകൾ വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വാർത്തകൾ എടുത്തിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യമേ തന്നെ വാർത്തയിലേക്ക് കടക്കാം അല്ലേ?
കുവൈറ്റിലെ ബാങ്കിൽ നിന്ന് കോടികൾ വായ്പയെടുത്ത ശേഷം തിരിച്ചടയ്ക്കാതെ രാജ്യം വിട്ട മലയാളികളെ തേടി ഉദ്യോഗസ്ഥർ കേരളത്തിൽ. ബാങ്ക് അധികൃതരുടെ പരാതിയിൽ കോട്ടയത്തെ വിവിധ സ്റ്റേഷനുകളിലായി എട്ടു പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. വൈക്കം തലയോലപ്പറമ്പ്, വെള്ളൂർ, കടുത്തുരുത്തി, കുറവിലങ്ങാട് സ്റ്റേഷനുകളിലായി എട്ട് കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. വൈക്കത്തെ യുവതിയടക്കം മൂന്ന് പേർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. വൈക്കം സ്വദേശിനിക്കും തലയോലപ്പറമ്പ് വെള്ളൂർ സ്വദേശികളായ രണ്ട് യുവാക്കൾക്കെതിരെയുമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ബാങ്ക് തെളിവുകൾ ഹാജരാക്കുന്നതോടെ പ്രതികളുടെ എണ്ണം കൂടിയേക്കാൻ സാധ്യതയുണ്ട്. അൽ അഹ്ലി ബാങ്ക് ഓഫ് കുവൈറ്റിലെ ചീഫ് കൺസ്യൂമർ ഓഫീസർ ജില്ലാ പോലീസ് മേധാവിക്ക് നേരിട്ട് പരാതി നൽകുകയാണ് ചെയ്തത്. നാലു വർഷം മുമ്പ് കുവൈറ്റിലെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത ശേഷം തിരിച്ചടയ്ക്കാതെയും ബാങ്കിനെ അറിയിക്കാതെയും ഇവർ രാജ്യം വിടുകയായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. കുവൈറ്റിൽ നിന്ന് നാടുവിട്ട ഇവർ മറ്റു രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നതായാണ് വിവരം. അറുപത് ലക്ഷം മുതൽ ഒരു ഒരു കോടി ഇരുപത് ലക്ഷം രൂപ വരെ ബാങ്കിന് തിരിച്ചടയ്ക്കാനുള്ളവരും ഇക്കൂട്ടത്തിലുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ എടുത്ത വായ്പയുടെ മുൻമേൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടപടി ആരംഭിച്ചപ്പോഴാണ് പലരും കുവൈറ്റിൽ ഇല്ലെന്ന കാര്യം ബാങ്ക് തിരിച്ചറിയുന്നത്.
സത്യത്തിൽ ഇത് ഒരു വലിയ സംഭവം തന്നെയാണ്. കാരണം വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. കാരണം ഇത്തരത്തിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നു, അത് തിരിച്ചടയ്ക്കാതെ വരുന്നു.
ലോൺ എടുത്തിട്ട്
അപ്പോൾ ഒരു ചിന്തയുണ്ട്, കുവൈറ്റ് വിട്ട് കഴിഞ്ഞാൽ ആര് നമ്മളെ തേടി വരാൻ എന്നൊരു ചിന്ത.
അതെ അതെ
പക്ഷെ അങ്ങനെയല്ല, ഇപ്പൊ കണ്ടില്ലേ, കേരളത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ആ സംഘം. തീർച്ചയായിട്ടും ഇവരെ കണ്ടെത്തുകയും പിടിക്കുകയും അത് അറസ്റ്റ് ചെയ്യുകയും ചെയ്യും.
അറസ്റ്റ് ചെയ്യേണ്ടതാണ്.
ഒന്നാമത് അവിടുത്തെ നടപടിക്രമങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയാമല്ലോ. ഒന്നെങ്കിൽ
കാരണം ഇത് ബാക്കി എല്ലാ പ്രവാസികൾക്കും ഇത് അവർക്ക് കൂടി ബുദ്ധിമുട്ടാണ്.
അതെ അതെ
അവരേതെങ്കിലും ഒരു ലോൺ എടുക്കാൻ വേണ്ടി ചെല്ലുമ്പോഴാണ് നിങ്ങൾ മലയാളികൾ ഇങ്ങനെയല്ലേ എന്ന് പറയുന്ന ഒരു ചീത്തപ്പേര് ആ ചീത്തപ്പേരുണ്ടാകുന്ന സംഭവമാണ്.
അതെ ഒരു പക്ഷെ എല്ലാ മലയാളിക്കും ബാൻ വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ പണം എടുക്കാം, കുഴപ്പമില്ല, നമ്മുടെ ആവശ്യത്തിനാണല്ലോ എടുക്കുക. അപ്പോൾ പക്ഷെ തിരിച്ചടയ്ക്കുക, അത് കുറച്ച് വൈകിയാണെങ്കിൽ തിരിച്ചടയ്ക്കുക. ഇങ്ങനെ പറ്റിച്ചിട്ട് പോയാൽ നമുക്ക് തന്നെയാണ് ഭാവിയിൽ അത് ദോഷമെന്ന് പറയുന്നു. എന്തായാലും ആ സംഘം കേരളത്തിൽ എത്തിയിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ ആ പ്രതികളെ പിടിക്കാനുള്ള നടപടികൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് വ്യക്തമാകുന്നത്. മറ്റൊരു വാർത്ത നോക്കുകയാണെങ്കിൽ, ഒരു നിസ്സാര തർക്കം കുവൈത്തിലെ ഫാർവാനിയ ഗവർണറേറ്റിൽ ക്രൂരമായ കൊലപാതകത്തിലേക്ക് നയിക്കുകയായിരുന്നു. സിഗരറ്റിന്റെ പേരിലുണ്ടായ വഴക്കിനെ തുടർന്ന് ഇരുപത് വയസ്സിനടുത്തുള്ള ഒരു പാകിസ്ഥാൻ യുവാവ് സ്വന്തം പിതാവിനെ കൊലപ്പെടുത്തുകയായിരുന്നു. ഒരാഴ്ച മുമ്പ് നടന്ന ഈ സംഭവം അതീവ രഹസ്യമായിട്ടാണ് പോലീസ് അന്വേഷിക്കുന്നത്. കത്രിക ഉപയോഗിച്ച നിരവധി തവണ കുത്തിയാണ് മകൻ പിതാവിനെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ചെയ്യലിന് ശേഷം പ്രതിയെ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. സത്യത്തിൽ പാകിസ്ഥാൻ യുവാവ് ആയതുകൊണ്ടാണോ എന്നറിയില്ല, വളരെ രഹസ്യാത്മകമായിട്ടാണ് ആ ഒരു അന്വേഷണം നടത്തിയിരിക്കുന്നത്. അച്ഛൻ അച്ഛനെയാണ് മകനോട് കൊന്നിരിക്കുന്നത്.
മകൻ കൊന്നിരിക്കും
ഇരുപത് വയസ്സ് മാത്രമാണ് ആ മകന്റെ പ്രായം. ഒരു സിഗരറ്റിന്റെ പേരിലാണ്. ഒരു പക്ഷേ ആ മകൻ സിഗരറ്റ് വലിക്കുന്നത് അച്ഛൻ കണ്ടു കണ്ടിട്ടുണ്ടാവണം, ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്തിട്ടുണ്ടാകണം.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല അച്ഛൻ.
തുടർന്നുണ്ടായ കൊലപാതകമായിരിക്കാം. എന്തായാലും അതൊരു വലിയ നാടിനെ നടുക്കിയ ഒരു സംഭവം തന്നെയായിരിക്കുകയാണ്.
ബിഗ് ടിക്കറ്റിന്റെ മൂന്നാം പ്രതിവാര ഇ ഡ്രോയിൽ വിജയിച്ചവരിൽ മലയാളിയടക്കം രണ്ട് ഇന്ത്യക്കാർ. ആകെ നാല് പ്രവാസികളാണ് പതിനൊന്ന് ലക്ഷത്തിലേറെ രൂപ അമ്പതിനായിരം ദിർഹം വീതം നേടിയത്. മലയാളിയായ ഷിജു മുത്തയ്യൻ വീട്ടിൽ എന്ന മുപ്പത്തൊമ്പത് വയസ്സുകാരനും ബംഗളൂരുവിൽ താമസിക്കുന്ന പ്രജീൻ മലാത്ത് എന്നിവരാണ് ഇന്ത്യക്കാർ. കൂടാതെ ഇന്തോനേഷ്യയിൽ നിന്നുള്ള കോണി തബലൂജൻ അമ്പത്തിമൂന്ന് വയസ്സ്, ബംഗ്ലാദേശിൽ നിന്നുള്ള ഫർഹാന അക്തർ, എം ഡി ഹാരൂൺ എന്നിവരും വിജയികളായിട്ടുണ്ട്. നീണ്ട എട്ട് വർഷത്തെ പരിശ്രമങ്ങൾക്കൊടുവിലാണ് ദുബായിൽ താമസിക്കുന്ന ഷിജുവിനെ ഭാഗ്യം തേടിയെത്തിയത്. കുടുംബം നാട്ടിലാണ്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ദുബായിൽ ബാർ ടെൻഡറായി ജോലി ചെയ്യുകയായിരുന്നു ഇദ്ദേഹം. നാട്ടിലുള്ള കുടുംബത്തിന്റെ ഏക പ്രതീക്ഷയാണ്. കഴിഞ്ഞ എട്ട് വർഷമായി പതിനൊന്ന് സഹപ്രവർത്തകരുള്ള ഗ്രൂപ്പിനൊപ്പമാണ് ഇദ്ദേഹം മുടങ്ങാതെ ടിക്കറ്റുകൾ എടുത്തിരുന്നത്. ഈ ഫോൺ കോളിനായി ഞാൻ വളരെ കാലമായി കാത്തിരിക്കുകയായിരുന്നു എന്നാണ് അഖിൽ പറയുന്നത്. എട്ട് വർഷത്തെ ശ്രമങ്ങൾക്ക് ശേഷം ഒടുവിൽ ഇത് ലഭിച്ചപ്പോൾ അതിയായ സന്തോഷം തോന്നി. സമ്മാനത്തുക തന്റെ ഗ്രൂപ്പിലെ അംഗങ്ങളുമായി പങ്കുവച്ച് തുടർന്നും ഭാഗ്യപരീക്ഷണം നടത്താനാണ് ഷിജുവിന്റെയും കൂട്ടുകാരുടെയും തീരുമാനം. ഖത്തറിൽ സെയിൽസ്മാനായി ജോലി ചെയ്യുന്ന ബംഗളൂരു സ്വദേശിയായ പ്രജിൻ മലാത്ത് പതിനേഴ് വർഷമായി വിദേശത്താണ് താമസിക്കുന്നത്. സമ്മാനത്തുക ഉപയോഗിച്ച് ഇന്ത്യയിൽ ബിസിനസ് തുടങ്ങാനാണ് തീരുമാനം. രാവിലെ വന്ന ബിഗ് ടിക്കറ്റ് കോൾ ജോലി തിരക്ക് കാരണം എടുക്കാൻ പ്രജിന് സാധിച്ചില്ല. പിന്നീട് വീണ്ടും വിളിച്ച് വിജയിച്ച വിവരം അറിയിച്ചപ്പോൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെന്ന് ഇദ്ദേഹം പറയുന്നു.
ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. ഞെട്ടിപ്പോയി, എന്ത് പറയണമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഇത്രയും വലിയൊരു തുക സമ്മാനമായി ലഭിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് പ്രജൻ പറയുന്നത്. നാല് മാസം മുൻപാണ് സുഹൃത്തുക്കൾ വഴി ബിഗ് ടിക്കറ്റിനെ കുറിച്ച് അറിഞ്ഞതും ഒരു സുഹൃത്തിനൊപ്പം ടിക്കറ്റ് എടുക്കാൻ തുടങ്ങിയതും. സമ്മാന തുക സുഹൃത്തുമായി പങ്കുവച്ച ശേഷം എന്റെ വിഹിതം കൊണ്ട് ഇന്ത്യൻ ഇന്ത്യയിൽ തന്നെ ബിസിനസ് ആരംഭിക്കാനാണ് പദ്ധതി. അത് വളരെ നല്ലൊരു കാര്യമല്ലേ?
അതെ,
ഇന്ത്യയിൽ തന്നെ ബിസിനസ് ആരംഭിക്കട്ടെ. അബുദാബിയിൽ താമസിക്കുന്ന കോണി തബലൂജൻ ഭർത്താവിന്റെ സഹപ്രവർത്തകരുമായി തുക പങ്കുവച്ച ശേഷം സ്വന്തം വിഹിതം കൊണ്ട് പുതിയ ലാപ്ടോപ്പ് വാങ്ങാനാണ് പദ്ധതിയിടുന്നത്. ഫർഹാന അക്തർ സമ്മാന തുക തന്റെ റെസ്റ്റോറന്റിൽ നിക്ഷേപിക്കാനും അതുപോലെ സമൂഹത്തിന് വേണ്ടി ചെലവഴിക്കാനുമാണ് ആഗ്രഹിക്കുന്നത്. മറ്റു വാർത്ത നോക്കുകയാണെങ്കിൽ, വ്യാജ തൊഴിൽ വാഗ്ദാനങ്ങൾ വീഴരുത് എന്ന പ്രവാസികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് വീണ്ടും മുന്നറിയിപ്പ് നൽകി വിദേശകാര്യ മന്ത്രാലയം. ഇറാനിലേക്ക് വിസ ഇല്ലാതെ ജോലി നൽകാമെന്ന വ്യാജ വാഗ്ദാനത്തിൽ വിശ്വസിച്ച നിരവധി ഇന്ത്യക്കാർ വഞ്ചിതരായി എന്നതിന് പിന്നാലെയാണ് ഈ കർശന മുന്നറിയിപ്പ്. ഇന്ത്യക്കാർക്ക് വിനോദസഞ്ചാരത്തിനായി വിസ ആവശ്യമില്ലാത്ത രാജ്യമാണ് ഇറാൻ. വിസ ഇല്ലാതെ പതിനഞ്ച് ദിവസം ഇന്ത്യക്കാർക്ക് ഇവിടെ ചെലവഴിക്കാം. ആറ് മാസത്തിലൊരിക്കലാണ് ഇങ്ങനെ വിസ ഇല്ലാതെ പതിനഞ്ച് ദിവസം ഇറാൻ സന്ദർശകർ സന്ദർശനത്തിന് ലഭിക്കുന്ന സമയം. ഈ അവസരം ചൂഷണം ചെയ്തുകൊണ്ടാണ് പല വ്യാജ ഏജന്റുമാരും ജോലി വാഗ്ദാനം ചെയ്യുന്നത്. തൊഴിൽ നൽകാമെന്ന് പറഞ്ഞ് ഇറാനിലെത്തിച്ച ശേഷം വിസ ഇല്ലാത്ത ഇന്ത്യക്കാരെ ക്രിമിനൽ സംഘം തട്ടിക്കൊണ്ടുപോകും. പിന്നാലെ മോചനദ്രവ്യം ആവശ്യപ്പെട്ട് ബന്ധുക്കളെ വിളിക്കും. നിരവധി ഇന്ത്യക്കാരാണ് ഈ സംഘത്തിന്റെ ഇരകളായിട്ടുള്ളത് എന്നും വിദേശ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വക്താവ് രൺധീർ ജയ്സ്വാൾ പറയുന്നു. ഇറാൻ സർക്കാർ ഇന്ത്യക്കാർക്ക് ടൂറിസം ആവശ്യങ്ങൾക്കായി മാത്രമേ വിസ രഹിത പ്രവേശനം അനുവദിക്കുകയുള്ളൂ എന്നാണ് വ്യക്തമാകുന്നത്.
ജോലിക്കോ മറ്റാവശ്യങ്ങൾക്കോ വിസരഹിത യാത്ര വാഗ്ദാനം ചെയ്യുന്ന ഇടനിലക്കാരെ വിശ്വസിക്കരുത്. വിസയില്ലാതെ പോകുന്ന ഒരാൾക്ക് അവിടെ ജോലി നേടാനാകില്ല. പ്രത്യേകിച്ച് പ്രവാസികളായ ഇന്ത്യക്കാരെ ഈ വ്യാജ സംഘം ലക്ഷ്യമിടുന്നുണ്ട് എന്നുള്ളത് ഓർക്കണം. പൗരന്മാർ ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് ജയ്സ്വാൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
പ്രവേശനാനുമതി ലഭിക്കാനുള്ള നിയമങ്ങളിൽ പുതിയ ഭേദഗതി വരുത്തി യു എ ഇ. നിലവിൽ വിസിറ്റിംഗ് വിസയ്ക്കായി അപേക്ഷിക്കുന്നവരുടെ പാസ്പോർട്ടിന്റെ പുറം കവറിന്റെ പകർപ്പ് നൽകണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കഴിഞ്ഞ ആഴ്ച മുതലാണ് ഒരു പുതിയ ആവശ്യകത ചേർത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അറിയിപ്പ് ട്രാവൽ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ അപേക്ഷകൾക്കുമൊപ്പം പാസ്പോർട്ടിന്റെ കവർ പേജ് കൂടി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാ എൻട്രി പെർമിറ്റ് അപേക്ഷകൾക്കും ഇപ്പോൾ പാസ്പോർട്ടിന്റെ പുറത്തെ കവർ പേജ് അറ്റാച്ച് ചെയ്യേണ്ടത് നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഇതോടെ യു എ ഇയിലേക്കുള്ള എൻട്രി പെർമിറ്റിന് അപേക്ഷിക്കുന്നവർക്ക് പാസ്പോർട്ട് വലുപ്പത്തിലുള്ള ഫോട്ടോ, ഹോട്ടൽ ബുക്കിംഗ് സ്ഥിരീകരണത്തിന്റെ രേഖകൾ, പാസ്പോർട്ട് കവർ പേജിന്റെ പകർപ്പ് എന്നിവയാണ് സമർപ്പിക്കേണ്ടത്.
ഇതേക്കുറിച്ച് അറിയിപ്പ് നൽകുന്ന ഇമെയിൽ സന്ദേശം ട്രാവൽ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ പുതിയ ഭേദഗതി വരുത്തിയിരിക്കുന്നത് എന്ന് വ്യക്തമല്ല. അപേക്ഷകർ തെറ്റായ പൗരത്വം നൽകുന്നതാകും ഇത് എങ്ങനെ ഇങ്ങനെ ഒരു പുതിയ നിയമം കൊണ്ടുവരാൻ കാരണമെന്നാണ് നിഗമനം. മാത്രമല്ല, ചില പാസ്പോർട്ടുകളിൽ രാജ്യത്തിന്റെ പേര് വളരെ ചെറിയ അക്ഷരത്തിൽ എഴുതിയിരിക്കുന്നതിനാൽ ഏത് രാജ്യമാണ് എന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. പാസ്പോർട്ടിന്റെ കവർ പേജ് കണ്ടാൽ ഈ പ്രശ്നം പരിഹരിക്കാനാകും. ഇനി മുതൽ പുതിയ ഭേദഗതി അറിയാതെ അപേക്ഷിക്കുന്നവർക്ക് വിസ ലഭിക്കുകയില്ല.
സമ്മർ വെക്കേഷൻ കഴിഞ്ഞതോടെ യു എ ഇ വിമാന ടിക്കറ്റ് നിരക്കുകൾ കുത്തനെ ഇടിഞ്ഞു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള ടിക്കറ്റ് ശരാശരി ഇരുന്നൂറ്റി ഇരുപത് ദിർഹത്തിന് വരെ ലഭിക്കുന്നുണ്ട് എന്നാണ് ഗൾഫ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തത്. ഏറ്റവും കൂടുതൽ യാത്രക്കാരുള്ള കേരളത്തിലെ നൂറ്റി അമ്പത്തഞ്ച് ദിർഹത്തിന് വരെ ടിക്കറ്റ് ലഭിക്കുന്ന അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതായത് ജി എസ് ടി അടക്കം നാലായിരം രൂപയ്ക്ക് വരെ ടിക്കറ്റ് കിട്ടാനുണ്ട് എന്ന്. ടിക്കറ്റ് നിരക്ക് ഇങ്ങനെ കുത്തനെ കുറഞ്ഞിട്ടും യാത്രക്കാരുടെ എണ്ണം നാമമാത്രമാണെന്നും ട്രാവൽ ഏജൻസികൾ വ്യക്തമാക്കുന്നു.
സാധാരണയായി ഇത്ര കുറഞ്ഞ നിരക്കുകൾ ധാരാളം ബുക്കിംഗുകൾക്ക് കാരണമാകാറുണ്ട്. പക്ഷേ യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള യാത്രകൾ വളരെയധികം കുറഞ്ഞിരിക്കുകയാണ്. സ്മാർട്ട് ട്രാവൽസിന്റെ ചെയർമാൻ അഫി അഹമ്മദി ഉദ്ധരിച്ച ഗൾഫ് ന്യൂസിന്റെ റിപ്പോർട്ടിലാണ് പറയുന്നത്. കേരളത്തിലെ കണ്ണൂരിലേക്ക് നൂറ്റി അൻപത്തി അഞ്ച് ദിർഹത്തിന് ടിക്കറ്റുകൾ വിൽക്കുന്നുണ്ട്. പക്ഷേ വാങ്ങാൻ ആളുകളില്ല. യാത്രക്കാരുടെ ഡിമാൻഡ് വളരെ കുറവാണ്. സ്കൂളിൽ പോകുന്ന കുട്ടികളുള്ള കുടുംബം ഇപ്പോൾ യാത്ര തീരെ ഒഴിവാക്കിയിരിക്കുകയാണ്. ദുബായിൽ നിന്നുള്ള വൺ വേ ടിക്കറ്റുകളെല്ലാം തന്നെ ചുരുങ്ങിയ വിലയ്ക്ക് ലഭിക്കും. മുംബൈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദിർഹം, കൊച്ചി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ദിർഹം, തിരുവനന്തപുരത്ത് ഇരുന്നൂറ്റി അൻപത് ദിർഹം, ചെന്നൈയിലേക്ക് വരികയാണെങ്കിൽ മുന്നൂറ്റി അൻപത്തി ആറ് ദിർഹം, ദുബായ് ബാംഗ്ലൂരു പോലെയുള്ള ജനപ്രിയ റൂട്ടുകൾ നാനൂറ്റി ഇരുപത്തിരണ്ട് ദിർഹം എന്നിവയ്ക്കും ടിക്കറ്റ് ലഭിക്കും. ഈ സമയത്ത് സാധാരണയായി ധാരാളം യാത്രക്കാർ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഡിമാൻഡ് വളരെ കുറവാണ്. കുട്ടികളുള്ള കുടുംബങ്ങൾ യാത്ര ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. ഇതുമൂലം ടിക്കറ്റുകളുടെ വിതരണം ഡിമാൻഡിനേക്കാൾ കൂടുതലാണ്. യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള യാത്രാ ഡിമാൻഡ് കുറവാണ്. പക്ഷേ ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്കുള്ള ഡിമാൻഡ് വർദ്ധിക്കുന്നുണ്ട്. അതായത് എന്നാൽ തിരിച്ചുള്ള ടിക്കറ്റുകൾ ഇപ്പോഴും വില കൂടുതലുമാണ്. അതുകൊണ്ട് തന്നെ ചില യാത്രക്കാർക്ക് കുറഞ്ഞ വൺ വേ ടിക്കറ്റുകൾ പ്രയോജനപ്പെടുത്താൻ തടസ്സമാകുന്നുണ്ട്. ഒക്ടോബറിൽ സ്കൂൾ അവധിയും ദീപാവലി ആഘോഷവും വരുന്നതോടുകൂടി യാത്രക്കാരുടെ എണ്ണം കൂടുമെന്ന് ട്രാവൽ ഏജന്റുമാർ പ്രതീക്ഷിക്കുന്നു. ദീപാവലി സമയത്തെ അവധി കാരണം ഒക്ടോബറിൽ യാത്രകൾ കൂടും. ദീപാവലിക്ക് ശേഷമുള്ള ബുക്കിംഗുകൾ ഇപ്പോൾ വരുന്നുണ്ടെന്നും അഹമ്മദ് ചൂണ്ടിക്കാട്ടുന്നു. ദുബായിൽ നിന്ന് മാത്രമല്ല അബുദാബിയിൽ നിന്നും കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ലഭ്യമാണ്. എന്തായാലും ഈ കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് വരുന്നുണ്ട്, പക്ഷേ യാത്രക്കാരില്ല എന്നുള്ളതാണ്.
അത് പ്രത്യേകിച്ചും ഇപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും നാട്ടിലേക്ക് തിരിച്ചു വന്ന് അവർ പോയി കഴിഞ്ഞു.
അതെ അതെ
ഇനി വീണ്ടും ഒരു യാത്ര അവർക്ക് പ്രവർത്തി അത്ര ശരിയല്ലല്ലോ.
അതെ, അത് മാത്രമല്ല അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ വൺ വേ ടിക്കറ്റ് ഓക്കെയാണ്, പക്ഷെ ഇവിടെ തിരിച്ചങ്ങോട്ട് പോകുന്നതിൽ അതെ.
ഓക്കെയാണ്, തിരിച്ചങ്ങോട്ട് പോകുമ്പോൾ വീണ്ടും ചാർജ് വരുന്നുണ്ടല്ലോ,
അപ്പോൾ പ്രവാസികൾ തീർച്ചയായിട്ടും ആ ഓഫറുകൾ സ്വീകരിക്കാൻ വളരെ സാധ്യത കുറവാണ്, ബുദ്ധിമുട്ടുമാണ്.
ബുദ്ധിമുട്ടാണ്.
തീർച്ചയായും അടുത്ത ദിവസം കാണാം. നമസ്കാരം.